Media and journalist workers യൂണിയനും തിരുനാവായ കിത്മത്ത് കോളേജും സംയുക്തമായി ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. MJWU Shoot at Drugs എന്ന പേരിൽ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പരിപാടി ഒരുക്കിയത്. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. MJWU ദേശീയ വർക്കിംഗ് അധ്യക്ഷൻ MP Muhammad Koya മുഖ്യാതിഥിയായി.
പുറം രാജ്യങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ വലിയ തോതിൽ പോയിരുന്ന രാജ്യങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന വസ്തുക്കൾ ഇന്ന് നാട്ടിലും പുറങ്ങളിൽ പോലും ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ഇതേക്കുറിച്ച് പറയേണ്ടി വരുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ K Abdussamad അധ്യക്ഷനായി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബിജു പാറോല ക്ലാസ് എടുത്തു. MJWU സംസ്ഥാന അധ്യക്ഷൻ ശശി കളരിയേൽ മുഖ്യപ്രഭാഷണവും നടത്തി. Vice principal Muhammad Suhail, administrative officer TK Abdul Jaleel, IQAC coordinator MP Jamsheer, NSS programme officer Muhammad Noufal എന്നിവർ സംസാരിച്ചു. റാഫി തിരൂർ സ്വാഗതവും anti drugs committee coordinator CP Shuhaib Gurukkal നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.